എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നമ്മുടെ ബോഗൻവില്ലയ്ക്ക് നമ്മൾ കുമ്മായം കലക്കി വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഇനിയും ചെയ്യാൻ പോണത് 7 ദിവസമായി. അപ്പം ഇനി DAP വളം ചെയ്യാൻ പോണേ. ഇതാണ് DAP. അപ്പോൾ DAP നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സറിക്കാർക്ക് പൂണ്ടാവാനായിട്ട് മാജിക് വളം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന സംഭവം ഇതാണ് കേട്ടോ. നല്ലോണം ഇതാണ് DAP. മണി മണി പോലെ ഇരിക്കും കേട്ടോ, മണി മണി പോലെ ഇരിക്കും. അപ്പം നമ്മളിത് ചെയ്യേണ്ടത്, ഇതിൻ്റെ കട നമ്മൾ ശരിക്കും ഇളക്കി കൊടുക്കണം. ഇങ്ങനത്തെ ടൂളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് ഇല്ലാന്ന് കുഴപ്പമില്ല കേട്ടോ, കോലായാലും മതി കേട്ടോ. നമ്മൾ കട ശരിക്കും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് കട ഇളക്കി കൊടുക്കണം, വേര് ഇളകാണ്ടിരിക്കാൻ, ഇളകാതെ. എന്നിട്ട് നമ്മളൊരു 10 വലിയ ചട്ടിക്കാണെങ്കിൽ ഒരു 10-20 മണിയൊക്കെ ഇങ്ങനെ അകത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ശരിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കണം നന്നായിട്ട്. എന്നോടുണ്ടല്ലോ, അപ്പം അത് നമുക്ക് എല്ലാത്തിനും ഇടാം കേട്ടോ. അപ്പം എല്ലാവരും എന്നെ ഒത്തിരി പേര് എന്നെ കളിയാക്കി കേട്ടോ. ഇങ്ങനെ ഈ പൂച്ചെടികൾ നട്ട് വളർത്തിയിട്ട് ബോഗൻവില്ലയും അതുപോലെ പൂച്ചെടികളൊക്കെ എനിക്കുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ചെടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ വളം മേടിച്ച് പൈസ കളയണം എന്നുള്ള ഒരിത് എല്ലാവരും പറഞ്ഞ് എന്നെ കളിയാക്കി കേട്ടോ. പക്ഷേ എനിക്ക് പച്ചക്കറി അത് നേരം കൊണ്ട് ഈ പൂച്ചെടികളും ഈ ചെടികൾക്ക് വേണ്ടിയിട്ട് കാശ് മുടക്കണതുണ്ടെങ്കിൽ പച്ചക്കറികളൊക്കെ നട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ഒത്തിരി പേര് കളിയാക്കി. അപ്പം എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ പച്ചക്കറി നടണ്ടല്ലോ. അപ്പം എനിക്ക് എൻ്റെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ ചെടികൾ നട്ട് വളർത്തി കുറച്ച് പൂവൊക്കെ ഉണ്ടായി കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അതിപ്പം മറ്റുള്ളവർ കളിയാക്കിയെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അത് എല്ലാവർക്കും ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല കേട്ടോ. അപ്പോൾ താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണ് ഇത് കളിയാക്കുന്നത്. അപ്പോൾ ഒരു വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടിയെങ്കിലും നട്ട് വളർത്താത്ത ഒരു വീടെന്ന് പറഞ്ഞാൽ വീടാവില്ല. കാരണം അതൊരു ഉണക്ക വീടെന്നൊക്കെ പിള്ളേർ കളിയാക്കി പറയും, ഉണക്ക വീടെന്ന് തന്നെ പറയാം. കാരണം നേരം വെളുത്ത് നമ്മൾ എണീറ്റ് വന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഒരു ചെടി കാണുമ്പോൾ നമുക്ക് എന്ത് ടെൻഷനോ എന്ത് മനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അലിഞ്ഞു പോകുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ഗാർഡനിങ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. അപ്പം എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിനിപ്പോൾ മറ്റുള്ളവർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ വേറെ ആരും നോക്കേണ്ട കാര്യമില്ല, നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം ഇത് എല്ലാ ചെടികൾക്കും നമ്മൾ 10-20 വെച്ച് ഇട്ട് കൊടുക്കണം. അതൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ദേ കണ്ടോ പൊട്ടാഷൊക്കെ നമ്മൾ വാങ്ങി വെച്ചേക്കാണ് കേട്ടോ. ഇതാണ് പൊട്ടാഷ് കണ്ട, പൊട്ടാഷ് ഞാൻ വാങ്ങി വെച്ചേക്കാണ്. അപ്പോൾ ഇത് നമ്മൾ ഓരോ സ്പൂണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ടല്ലോ ചെടി നട്ടിട്ട് മറ്റുള്ളവരുടെ പൂക്കളൊക്കെ നിറയെ നിൽക്കണ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് പൂവുണ്ടാകാൻ വേണ്ടിയിട്ട് കുറേ വളങ്ങളവിടെ മേടിച്ചിട്ട് നമ്മൾ തകർത്ത് ഇട്ട് കൊടുക്കും, ഒത്തിരി ഒത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അത് ചെടികൾ പോകാനിട വരും കേട്ടോ. കാരണം നമ്മൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. ഓരോ ടീസ്പൂണൊക്കെ നമുക്ക് ചെറുത് അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടാണ്ടിരുന്നാൽ മതി. അളവ് കുറച്ചിട്ട് നമ്മൾ ഇപ്പം ഒരുമിച്ച് ഒരു സ്പൂണൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ 2 പ്രാവശ്യമായിട്ട് ആ ഒരു സ്പൂൺ പകുതിച്ചിട്ടാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പം ചെടികളൊക്കെ ഇപ്പം തന്നെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, മുട്ടൊക്കെ ശരിക്കും ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയും അടുത്ത ആഴ്ചകളൊക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും പൂക്കളുണ്ടായിക്കോളും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.